Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. ചോറിലേക്കും അതുപോലെ തന്നെ ദോശയിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്പെഷ്യൽ ഉള്ളിമുളക് ചമ്മന്തിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു തവണയെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ഈ സ്പെഷ്യൽ ഉള്ളിമുളക് ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. chammanthi തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട ഉണക്കമുളകൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ chammanthi തയ്യാറാക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പം തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് 10 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഏകദേശം 2-3 മിനിറ്റ് സമയം വരെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി വേവിച്ചെടുക്കുക. 10 വറ്റൽമുളകെന്ന് പറയുമ്പം അത്യാവശ്യം എരിവുണ്ടാവും. എരിവ് കുറച്ച് മതിയെങ്കിൽ ഒരു 2 മുളക് കുറച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ 8 വറ്റൽ മുളകും 2 കാശ്മീരി മുളക് എടുത്താലും മതി. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഫുള്ളായിട്ട് ഡാർക്ക് കളറാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ വളരെ ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതൊരു ടീസ്പൂൺ ഉണ്ട്. ഏകദേശം ഒരു 10-20 സെക്കൻഡ് സമയം ഒന്ന് ഇളക്കി വേവിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 200 ഗ്രാം അളവിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി വേവിക്കുക. ചെറിയുള്ളി ചേർത്ത് chammanthi തയ്യാറാക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഏകദേശം ഒരു 40-45 ചെറിയുള്ളി ഉണ്ടാവും. ഇനി അഥവാ നിങ്ങളടുത്ത് ഇത്ര ചെറിയുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി അളവിൽ സവോള ചേർത്തും ചെയ്യാവുന്നതാണ്. അതായത് 100 ഗ്രാം സവോളയും 100 ഗ്രാം ചെറിയുള്ളിയും ചേർത്ത് ചെയ്യാവുന്നതാണ്. ഉള്ളി ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് കുക്കായി വന്നാൽ മതി. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇതുപോലെ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരല്ലി കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക. കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് ചമ്മന്തിക്ക് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക.
ഇതിൻ്റെ ആ റോ ഫ്ലേവറൊക്കെ ഒന്ന് മാറുന്നവരെ ഒരു മിനിറ്റ് സമയം ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ശർക്കര ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർക്കാം. ശർക്കര ചേർക്കുന്നത് സ്പൈസസൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സ്പെഷ്യൽ ഫ്ലേവർ കൊടുക്കും ചമ്മന്തിക്ക്. ഇത് ചേർത്തുകൊണ്ട് മധുരമൊന്നും കൂടില്ല. ഇനി അഥവാ ശർക്കര ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഒരു അര ടീസ്പൂണ് പഞ്ചസാര ചേർത്താലും മതി. ഒരു 10-20 സെക്കൻഡ് സമയം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂടൊക്കെ പൂർണ്ണമായിട്ടും പോയിട്ട് നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. പാനിൽ വെച്ച് കഴിഞ്ഞാൽ ചൂട് പോകാൻ സമയമെടുക്കും. അതുകൊണ്ട് ഞാനിത് വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വറ്റൽ മുളക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മുമ്പ് വേവിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് സെക്കൻഡ് സമയം മാത്രം ഒന്ന് അരച്ചെടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവസാനം ഈ വെളിച്ചെണ്ണ കൂടി ചേർക്കുമ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക.
നിങ്ങളത് ഫ്രിഡ്ജിൽ അടച്ചു വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള തക്കാളി ചട്നിയുടെ റെസിപ്പിയാണിത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.